ദിവസം കത്തിച്ച എണ്ണ ഉപയോഗിക്കാൻ പാടില്ല, തിരി ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ആ വിളക്ക് നമ്മൾ വൃത്തിയാക്കിയ ശേഷം മാത്രമേ വീണ്ടും കത്തിക്കാൻ പാടുള്ളൂ. അതേപോലെ ശരീരമനുശുദ്ധിയോടുകൂടെ വേണം വിളക്ക് കത്തിക്കാൻ എന്നാണ് പറയുന്നത്. പിന്നെ മംഗളവതികളായ സ്ത്രീകൾ വിളക്ക് കത്തിക്കുന്നത് ഐശ്വര്യമാണ് എന്ന് വെച്ചിട്ട് മംഗളവതികളല്ലാത്തവർ കത്തിക്കാൻ പാടില്ല എന്നോ അല്ലെ പുരുഷന്മാർക്ക് വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നോ പറയുന്നില്ല. വിളക്ക് നമ്മളെ ജ്യോതിഷത്തിൽ ഒക്കെ വിളക്കിനെ പറ്റി പറയുന്നത് വിളക്കിലെ എണ്ണ ശരീരമായും തിരി ആത്മാവായും അതിൻ്റെ ജ്വാല ആയുസായും വിളക്കിനെ ഭവനമായിട്ടാണ് അതിൽ പറയുന്നത്. പിന്നെ വിളക്ക് ദാനം ചെയ്യുന്ന ഒരാൾക്ക് ആയുസ്സും നല്ല കാഴ്ചയും അതുകൂടാതെ സൽസന്താന ലബ്ധിയും ഐശ്വര്യപ്രദമായ ജീവിതവും ഉണ്ടായി അവർക്ക് ഒരു സ്വർഗലോകം പോകാൻ കഴിയുമെന്ന് അഗ്നിപുരാണം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ദേവന്മാർക്കും ബ്രാഹ്മണർക്കും വിളക്ക് ദാനം ചെയ്താൽ ഒരു മന്വന്തരം കാലം അഗ്നിലോകത്ത് പൂജ്യനായിരിക്കും എന്നും പറയുന്നുണ്ട്. സാധാരണ നമ്മളെ ഭഗവതി സേവയിൽ സാധാരണ വിളക്കിലേക്കാണ് ദേവീനെ കുടിയിരുത്തുന്നത്. അതിനുശേഷമാണ് ആ ഭഗവതി സേവ നടത്തുന്നത്. അതേപോലെ അഗ്നി സ്പർശിച്ചത് എന്തും പരിശുദ്ധമാകും എന്നാണ് പറയുന്നത്. വിളക്കുകളിൽ ഏറ്റവും പരിശുദ്ധമായ വിളക്കേതാണ്? ഏറ്റവും മഹത്വമുള്ള വിളക്ക്, ഏറ്റവും മഹത്വമുള്ള വിളക്ക് നെയ്വിളക്കാണ്. പഞ്ചമുഖ നെയ്വിളക്കിന് മുമ്പിലിരുന്ന് അഭീഷ്ടസിദ്ധിക്കായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ക്ഷിപ്രഫലം എന്നാണ് പറയുന്നത്. പഞ്ചമുഖ നെയ്വിളക്കിന് മുമ്പിലിരുന്ന്, പഞ്ചമുഖ നെയ്വിളക്ക് 5 തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന് മുമ്പിലിരുന്ന് നമ്മളൊരാഗ്രഹത്തിന് വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ക്ഷിപ്രഫലം, പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുമെന്നാണ് പറയുന്നത്. വിളക്കിൻ്റെ മലിനത ദുഃഖത്തെയും വിളക്കിൻ്റെ പരിശുദ്ധി സുഖത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി വിളക്ക് വീടുകളിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ ഏതൊക്കെ വിളക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല അതിനു മുമ്പേ വിളക്ക് സാധാരണ ഒരു പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് ഒരു വീട്ടിൽ കൂടൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് ആവശ്യം ഇതിനൊക്കെ കർമ്മം നടത്തുമ്പോൾ അതിന് വേണ്ടി ഒരു വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ ആ വിളക്ക് നോക്കി ലക്ഷണം പറയാം എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ വിളക്കിൻ്റെ ജ്വാല ഇടത്തോട്ട് പിരിഞ്ഞ് വടക്കോട്ടായിട്ട് ജ്വാല കത്തുകയാണെങ്കിൽ കത്തുക, പിരിഞ്ഞ് കത്തുക, പൊട്ടിക്കത്തുക, ചെറിയ ജ്വാലയായി കത്തുക, വിറയാർന്ന് കത്തുക, പെട്ടെന്ന് കെട്ടുപോവുക, ഒരു തിരി വീണ്ടും വീണ്ടും കത്തിക്കേണ്ടതായി വരിക, ഇത്രയൊക്കെ വരുന്നത് അശുഭ ലക്ഷണമായിട്ടാണ് പറയുന്നത്. ഇനി വിളക്കിൻ്റെ ജ്വാല കിഴക്കോട്ടായിട്ട് ആണ് കത്തുന്നതെങ്കിൽ അത് നമ്മുടെ ആഗ്രഹ സാഫല്യം പറയുന്നുണ്ട്. ഇനി അഗ്നികോണിലേക്കാണ്, അഗ്നികോൺ എന്ന് പറയുമ്പം കിഴക്ക് തെക്ക് കിഴക്കേ കോണിലേക്കാണ് കത്തുന്നതെങ്കിൽ അഗ്നിഭയവും, തെക്ക് ഭാഗത്തേക്കാണെങ്കിൽ മരണഭയവും, നിരതികോണം എന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറേ കോണിലേക്കാണ് കത്തുന്നതെങ്കിൽ ആലസ്യവും, നേരെ പടിഞ്ഞാറായിട്ടാണ് ആ ജ്വാല കത്തിക്കൊണ്ടിരുന്നതെങ്കിൽ രോഗശമനവും. ഇനി വായുകോൺ എന്ന് പറയുമ്പോൾ വടക്ക് പടിഞ്ഞാറേ കോണിലേക്കായിട്ടാണ് കത്തുന്നതെങ്കിൽ അവിടെ എല്ലാം നശിച്ച് ഒന്നുമില്ലാത്ത അവസ്ഥ വരുമെന്നും, വടക്കോട്ടായിട്ടാണ് ആ ജ്വാല കത്തുന്നതെങ്കിൽ മരണഭയത്തിൽ നിന്ന് പോലും രക്ഷപ്പെട്ട് ഐശ്വര്യത്തിലേക്ക് വരുമെന്നും, ഈശാനകോണ് എന്ന് വെച്ചാൽ വടക്ക് കിഴക്കേ മൂലയിലേക്കാണ് ആ ജ്വാല കത്തുന്നതെങ്കിൽ എല്ലാം ശുഭമായിരിക്കുമെന്നും, ആ ജ്വാല ഒത്ത തിരിയോടുകൂടി ഒത്ത വലുപ്പത്തിൽ ഒത്ത ജ്വാല സ്വർണ്ണ നിറത്തിൽ നേരെ മുകളിലോട്ട് കത്തുകയാണെങ്കിൽ ആഗ്രഹസാഫല്യം ക്ഷിപ്രം പെട്ടെന്ന് തന്നെ ആഗ്രഹസാഫല്യം ഉണ്ടാകും എന്നാണ് ദീപശാസ്ത്രപ്രകാരമുള്ള ലക്ഷണം പറയുന്നത്. ഇനി വീടുകളിൽ വിളക്ക്. നമ്മുടെ വീടുകളിൽ ഏതൊക്കെ തരം വിളക്കുകൾ വീടുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയാം. എന്നാൽ പിന്നെ മറ്റു വിളക്കുകൾ ഉപയോഗിക്കാമെന്ന് അർത്ഥമാക്കാലോ. കരിയും പ്ലാവും പിടിച്ച വിളക്കുകൾ, പൊട്ടിയ വിളക്കുകൾ, എണ്ണ ചോരുന്ന വിളക്കുകൾ, എണ്ണ കായുന്ന വിളക്കുകൾ, കവച വിളക്കുകൾ, അലങ്കാര വിളക്കുകൾ, തിരിത്തട്ടുള്ള വിളക്കുകൾ, പിന്നെ തൂക്കുവിളക്ക്. പിൽക്കാലത്ത് തൂക്കുവിളക്കൊക്കെ പണ്ടുള്ള തറവാടുകളിലൊക്കെ പല സ്ഥലങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്താണെന്ന് പറയുന്നത് വെച്ചാൽ ഈ തൂക്കുവിളക്ക്, തിരുത്തട്ടുള്ള വിളക്ക് നമുക്ക് 5 തിരിയിട്ട് വിളക്ക് കത്തിക്കണമെങ്കിൽ 4 ദിശയും ഈശാന കോണുമായിട്ടാണ് വിളക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ ഈ തിരിച്ചിട്ടുള്ള വിളക്ക് അതിന്റെ ഭംഗിക്ക് വേണ്ടി ഒരേ അകലത്തിൽ ഓരോ പൊഴി അല്ലെങ്കിൽ ഓരോ നാക്ക് വെച്ചിട്ട് അതിനോടാണ് തിരിയിട്ട് കത്തിക്കുന്നത്. അതൊരിക്കലും ഈ 4 ദിശയും ഈശാന കോണുമായിട്ട് കത്തിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിളക്ക് 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുമ്പോൾ ആ തിരിയുടെ ഓരോ ജ്വാലയും ഓരോ ദേവന്മാരും ഓരോ മൂർത്തികളും മറ്റും സ്വീകരിക്കുന്നു എന്ന് പറയും. ആ കുളത്തിലേക്ക് നോക്കുമ്പോൾ ഈ വിളക്കിനൊരു തിരിയെന്ന് തിരിയും. ആ തിരി തിരിയുമ്പോൾ ആ ദിശ കംപ്ലീറ്റ് മാറും. അതുകൊണ്ടാണ് തൂക്കുവിളക്കും പാടില്ല എന്ന് പറയുന്നത്. ഇനി വീടുകളിൽ വിളക്ക് കത്തിക്കുന്നത് എങ്ങനെ? നമ്മളെല്ലാവരും വിളക്ക് കത്തിക്കാറുണ്ട്. വിളക്ക് കത്തിക്കുന്നത് എങ്ങനെ? ഇനി വിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ തന്നെ വിളക്കിൽ ഉപയോഗിക്കുന്ന എണ്ണകൾ, തിരികൾ, ഇതിനെപ്പറ്റി പറയാം. വിളക്കിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ല എണ്ണ എന്താണ്? അത് നെയ്യ് തന്നെയാണ്. നെയ്യ് കഴിഞ്ഞാൽ പിന്നെ എള്ളെണ്ണ, എള്ളെണ്ണ കഴിഞ്ഞാൽ പിന്നെ വെളിച്ചെണ്ണ. വിളക്കെണ്ണ പോലുള്ള എണ്ണകൾ യാതൊരു കാരണവശാലും നിങ്ങൾ ഉപയോഗിക്കരുത്. അത് പല ഓയിലുകളും കരിയോയിൽ പോലത്തൊക്കെ ശുദ്ധീകരിച്ച് ഉണ്ടാക്കുന്ന എണ്ണയാണ്. അപ്പം വിളക്കെണ്ണ പോലത്തെ എണ്ണ ഉപയോഗിക്കാതിരിക്കുക. ഇനി തിരിയിടുന്നത് എങ്ങനെയാണ്? നമുക്ക് ഒറ്റ തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടുണ്ടോ? ഒരു തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടില്ല. എന്നാൽ ഒരു ദിശയിലേക്കുള്ള വിളക്ക് തിരിയിട്ട് കത്തിക്കാനുള്ള വിളക്കേ ഉള്ളൂ എങ്കിൽ നമ്മൾ കൈ കൂപ്പിയ പോലെ രണ്ട് തിരി ചേർത്തിട്ട് ആ തിരിയുടെ അറ്റം കത്തിക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കാമോ? രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കാം. കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കാം. മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിക്കാവോ? മൂന്ന് തിരിയിട്ട് വിളക്ക് കത്തിക്കാം, പക്ഷെ അത്ര ശുഭകരമല്ല ആ വിളക്ക്. നാല് തിരിയിട്ട് വിളക്ക് കത്തിക്കാൻ പാടില്ല. അഞ്ച് തിരിയിട്ട് ഭദ്രം. ഏകവർത്തിർ മഹാവ്യാധിഹി ദ്വിവർത്തിസ്തു മഹദ്ധനം ത്രിവർത്തി മോഹമാലസ്യം ചതുർവർത്തി ദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാദ് ദ്വിവർത്തിസ്തു സുശോഭനം. ഏകവർത്തിർ മഹാവ്യാധിഹി, ഒറ്റ തിരിയിട്ട് കത്തിക്കുന്നത് സ്ഥിരമായിട്ട് നിലവിളക്ക് കത്തിക്കുകയാണെങ്കിൽ അവിടെ മഹാവ്യാധി ഉണ്ടാവുമെന്ന് പറയുന്നത്. ദ്വിവർത്തിസ്തു മഹദ്ധനം, രണ്ട് ഭാഗത്തേക്ക് തിരിയിട്ട് കത്തുകയാണെങ്കിൽ അവിടെ ധനവർദ്ധനമുണ്ടാവും. ഇനി ത്രിവർത്തിസ്തു മോഹമാലസ്യം, മൂന്ന് തിരിയിട്ട് കത്തിച്ചാൽ മോഹമാലസ്യമാണ് ഫലം. ഇനി പഞ്ചവർത്തിസ്തു ഭദ്രം, അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത് ഭദ്രമാണ്, ഭദ്രവിളക്ക് എന്ന് വെച്ചാൽ അഞ്ച് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കിന്റെ പ്രാധാന്യം പറയുകയാണെങ്കിൽ അഞ്ച് തിരിയിട്ട് കത്തിച്ച നെയ്വിളക്കിന് മുമ്പിലിരുന്ന് കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ദേവന്റെയോ ദേവിയുടെയോ ഫോട്ടോ വെച്ച് നമ്മൾ ഒരു കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി, ഒരു പരീക്ഷണമായിട്ടല്ല, ആത്മാർത്ഥമായി നമ്മളെ ഉപാസന മൂർത്തിയോ ദേവനെയോ ഒരു ദേവന്റെയോ മന്ത്രമോ അല്ലെങ്കിൽ സ്തുതിയോ ഒരു ദിവസം 108 തവണ വീതം 41 ദിവസം നിങ്ങൾ തുടർച്ചയായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം സുനിശ്ചിതം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും. അപ്പം 5 തിരിയിട്ട് കത്തിക്കുന്ന വിളക്കിന്റെ ഇതാണ് ഞാൻ പറഞ്ഞത്. 4 60-ാമത്തെ വയസ്സ്. ഇനി ശതാഭിഷേകം എപ്പോഴാണ്? നമ്മൾ 1000 പൂർണ്ണചന്ദ്രനെ ജനിച്ചതിന് ശേഷം 1000 പൂർണ്ണചന്ദ്രനെ കണ്ടതിന് ശേഷം വരുന്ന നക്ഷത്രം എന്ന് വെച്ചാൽ 1000 പൂർണ്ണചന്ദ്രനെ നിങ്ങൾ നേരിട്ട് കാണണമെന്നില്ല, ജനിച്ചതിന് ശേഷം വന്നാൽ മതി. ആ 1000 പൂർണ്ണചന്ദ്രൻ വരുന്നത് 83 വിളക്കായിട്ടും നന്മാന്തര കർമ്മങ്ങൾക്കും ഒറ്റത്തിരിയിട്ട് വിളക്ക് കത്തിക്കാവുന്നതാണ്.
എന്തിനാ ഇതെന്തൊരു കാറ്റാ?
ഇനി വിളക്ക് കത്തിക്കുന്നതിന് മുമ്പേ നമ്മൾ സാധാരണ
ഇതാ മഴ ഉറ്റു ഉറ്റു മഴ ഇങ്ങോട്ട്.
വീടുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ മുറ്റമടിക്കുന്നതിന് പ്രാധാന്യം പറയുന്നുണ്ട്. മുറ്റമടിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ മുറ്റമടിക്കുമ്പോൾ രാവിലെ കിഴക്ക് ഭാഗത്തേക്കും വൈകുന്നേരം പടിഞ്ഞാറ് ഭാഗത്തേക്കും മുറ്റമടിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ സൂര്യന്റെ സഞ്ചാരപഥം എന്ന് വെച്ചാൽ സൂര്യഭഗവാനെ പോലെ നമ്മൾ മുറ്റടിച്ചു കൂട്ടാൻ പാടില്ല എന്ന അർത്ഥത്തിലാണ് ഇത് പറയുന്നത്. മുറ്റടിക്കേണ്ടത് എങ്ങനെയാണ്?